സന്ധ്യാസമയം എന്താ ഭംഗി കാണാൻ, കാണില്ലേ? നല്ല മല, വൈബായിട്ട് ഇങ്ങനെ പോകുന്ന റോഡ്. വൈകുന്നേരമായ ഭയങ്കര രസമാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇറങ്ങണം, കണ്ടില്ലേ? ഇവിടെ ആൾക്കാരുണ്ട്. ഇരുട്ടാണ്, ലൈറ്റില്ല. ഉണ്ടോ? രസാ. ആകാശം.
വീഡിയോ ഇടാൻ പറ്റിയ സ്ഥലം.
വേറെ സംഭവം ഉണ്ട്. ഈ ചെക്കനൊരു പെണ്ണ് വേണം. ആളെ ഞാൻ കാണിച്ചുതരാം, ചെക്കനെ ഞാൻ കാണിച്ചുതരാം കേട്ടോ. ഈ ചെക്കനൊരു പെണ്ണാണ്. ആളെ ഞാൻ ശരിക്കും കാണിച്ചുതരാം. അപ്പോൾ ലൈറ്റില്ല ഇവിടെ. ലൈറ്റ് ഇല്ലോടത്ത് ഞാൻ കാണിച്ചുതരാം. നമ്പറൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നമ്പർ ഓൻ പറയും. ഓന് ബസ്സൊന്നുമില്ല. ഓ ഇപ്പോൾ ദുബായിൽ നിന്ന് വന്നതാണ്. ദുബായിൽ നിന്നിട്ട് ആൾ ദുബായിൽ നിന്ന് അപ്പോൾ പെണ്ണ് നോക്കുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ, വീഡിയോസ് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓൻ്റെ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടേക്ക് കേട്ടോ. കണ്ടോ, വൈകുന്നേരം ആകുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ? എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? സാറല്ലേ?
ആ കാറിൻ്റെ അടുത്താൻ പോയി.
കാറുണ്ട്.
അതിലെങ്ങനെ പോയി നോക്കിയാ?
ഇവിടെ നിന്നോ?
അതല്ല.
ഈ അറിയാ എന്നാ പറയാ, എൻ്റെ നമ്പർ പറയും.
അവിടെ ഇങ്ങനെ പോയി.
എൻ്റെ നമ്പർ പറഞ്ഞോട്ടോ, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ മടിച്ചാ നിൽക്കണ്ട, പിന്നെ കിട്ടുന്നു. ആ ചെക്ക ഭയങ്കര മടിയാണ് അവന്. ദുബായിൽ നിന്ന് വന്നത് ഇന്തോനേഷ്യ ഫിലിപ്പീന. പറയാ, എത്ര നമ്പർ?
9645.
9645.
41.
41.
93 48.
93 48. ചെക്കന് മറ്റേ മടിയാണ് കാണുന്നത്. ഇതാണ് ചെക്കൻ, വലിയ ഇരുട്ടാണ്. ചെക്കന് വെളിച്ചത്ത് കാണൂല. പകൽമാനി തന്നെ.
എങ്ങോട്ടും പോവാം.
കണ്ടമാനം വീഡിയോസ് ഇടാം.
എവിടാ?
അതിന്റെ മേലേക്ക്.
ഇപ്പോഴോ?
ഇപ്പൊ പറ്റൂല, അപ്പൊ ആന.
വീഡിയോസ് കാണുന്ന ചെക്കനാട്ടോ. ഈ ചെക്കനാണ് ഇപ്പോൾ.
എങ്ങനെ പോവാ? വണ്ടിയിട്ട് പോകാൻ പറ്റുമോ?
ആ മോട്ടോർ സൈക്കിൾ കയറും.
ഏത് ആ മലന്റെ മേളിക്കാ?
നടന്നു പോണ്ടല്ലോ.
ഏ ആണോ? എന്നാ ഒരു ദിവസം നേരത്തെ പോവാം.
നാളെ പോവാം നമുക്ക്.
നാളെ പോകാൻ പറ്റുമോ? ഞാൻ മറ്റന്നാൾ ബുധനാഴ്ച രാവിലെ പോടാ.
നാളെ.
പറ്റുമെങ്കിൽ പറയും.
നാളെ പുളി വരുന്നതിന്റെ മുന്നേ വിളി.
അതിന് മഴയാണെങ്കിൽ എങ്ങനെ പോകൂലേ?
മഴയാണെങ്കിൽ കോട്ടിട്ട് പോകണം.
ഏ.
ബൈക്കുമ്പോ പോണം, കാറ് പറ്റൂല.
കാറിലൊന്നും പോക്ക് കിടക്കൂല.
ആനനെ പറ്റുമോ? അല്ല, ആനനെ കാണാൻ പറ്റുമോ?
ആന കണിച്ച വരുന്ന മുന്നില് അവിടെ പോയിക്കോ. അല്ല, ശരി, ആനുണ്ട്. എനിക്ക് വേണം.
അവിടെ എന്താ?
ഇവിടെ പന്നികൾ ഇറങ്ങില്ലേ?
അത് ആനന്റെ ഡമ്മിയല്ലേ?
അതാണ് പ്രശ്നം.
ഡമ്മിൽ ആന തന്നെ.
ആന തന്നെ ഉണ്ടോ?
ഏ.
പന്നികൾ ഇറങ്ങണ സീൻ.
അതെങ്ങനെയാ?
ഇഞ്ച പേരന്റെ അപ്പുറത്തുണ്ട് ആന, കുറച്ചപ്പുറത്ത് പുളിക്ക.
ഏ, പുളിക്കൽ.
അതെ, ആനക്ക് ഇതാവുമ്പോ കൊണ്ടുവന്ന് കെട്ടണതാ അവിടെ വയലാശ്ശേരി വേലായുധന്റെ ആന.
അതൊക്കെ എങ്ങോട്ടാ കൊണ്ടുവരാം?
ഞാൻ എന്തായാലും കണ്ടില്ല ആ ചെക്കനെ. ചെക്കനാണ് പെണ്ണ് കണ്ടി. നമ്മളെ നാട്ടുകാരനാണ് കേട്ടോ. നാട്ടുകാരനാണ്, അവിടെ നമ്മളെ അടുത്തുള്ളതാണ്. ഓക്കെ.
ഒരു കൊല്ലം തയ്ച്ച് മജ്ജല്ലേ.
ഞാൻ വരും.
അങ്ങനല്ല കേട്ടോ.
വരും.
ഒരു കൊല്ലം. ഇന്നിപ്പോ ഡേറ്റ് നോക്കി വെച്ചോ.
ഞാൻ വരുമ്പോൾ വരും.
ഇന്നത്തെ ഡേറ്റ് നോക്കിക്കോ.
ഞങ്ങൾ തീർച്ചാലോ? തീർച്ചയായിട്ടും.
പോയി.